Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്, നിങ്ങളോട് എന്താണ് കമ്പൈൻ എനർജി, ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന ആക്ഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ ഓർത്തെടുക്കുക. ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? Dear archangels, my spirit guide, please give me the right guidance for you. Is Page of Spade. ഈ പേജ് ഓഫ് സ്പേഡ് എന്ന് പറയുന്ന ആ ഒരു കാർഡ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നതെങ്കിലും എങ്ങനെയാണ് അതെന്ന് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ആ വ്യക്തി വളരെയധികം ഹെൽപ്ലെസ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. ചിലപ്പോൾ വേറൊരു ഓപ്ഷൻ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാത്തത്. ആ വ്യക്തി വിചാരിക്കുന്നത് എന്തെങ്കിലും ഡിസിഷൻ എടുത്തു പോയാൽ ഫ്യൂച്ചറിൽ അത് ആ വ്യക്തിക്ക് തന്നെ ദോഷമായിട്ടുണ്ടാവോ എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷേ മനസ്സിനുള്ളിൽ അൺകണ്ടീഷണലായിട്ടുള്ള ഒരു പ്രണയം തുടങ്ങാൻ ആ വ്യക്തി ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അയാളുടെ മനസ്സിൽ, അത് മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, ആ വ്യക്തിൻ്റെ മനസ്സിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വളരെയധികം ആഗ്രഹമുണ്ട്. പക്ഷേ വേറൊരു ഓപ്ഷൻ ഉണ്ട്. അതാണ് ഇവിടുത്തെ പ്രോബ്ലം. വേറൊരു ഓപ്ഷൻ ഉണ്ട്. ചിലപ്പോൾ വേറെ ആളിനോട് തോന്നുന്ന ഒരു ക്രഷ് ആവാം, അല്ലെങ്കിൽ വേറൊരാൾ ഓൾറെഡി പേഴ്സൻ്റെ ലൈഫിലുണ്ടാവും, അല്ലെങ്കിൽ പാരൻസ് ആയിരിക്കാം. അപ്പോൾ വേറെന്തോ കാരണം കൊണ്ട് ഞാൻ ആർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും, എന്താണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത്, അതാണ് യഥാർത്ഥത്തിലുള്ള പോയിന്റ്. എന്താണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ വളരെ വളരെ കൺഫ്യൂഷൻ. അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയയില്ല. അല്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണോ എന്നതിനെക്കുറിച്ച് ഒരു കൺഫ്യൂഷൻ കൊണ്ട് സ്റ്റോപ്പ് ചെയ്തേക്കാണ് ഈ റിലേഷൻഷിപ്പ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ഡിസിഷൻ എടുക്കണം എന്നൊക്കെ ആ വ്യക്തി ആഗ്രഹമുണ്ട്. പക്ഷേ ആ വ്യക്തി കിങ് ഓഫ് സ്പേഡ് എന്ന് പറയുന്ന എനർജി നിൽക്കുന്ന ആളാണ്. അതായത് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കൂ, നിങ്ങളുടെ ആ മാനസികാവസ്ഥയോ ഒന്നും ആ വ്യക്തി കണക്കിലെടുക്കില്ല. ആ വ്യക്തിക്ക് എന്താണ് നല്ലത്, ആ വ്യക്തിക്ക് എന്താണ് ഹാപ്പിനെസ് കൊടുക്കുന്നത്, അതാണ് ചിന്തിക്കുന്നത്. ചിലപ്പോൾ ആ വ്യക്തി കുടുംബക്കാരെ കുറിച്ച് ആലോചിക്കുന്നുണ്ടാവും, എൻ്റെ കുടുംബത്തിന് എന്താണ് നല്ലത് അതായിരിക്കും ആലോചിക്കുന്നത്. കാരണം ഇത് എംപറർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, നിങ്ങൾ തമ്മിൽ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ ഈ വ്യക്തിൻ്റെ ഫാമിലി, പാരൻസ് ഒക്കെ ചിലപ്പോൾ പ്രോബ്ലംസ് നിങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം. അപ്പം ഈ പേഴ്സണ് അവരെ കൂടി ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം എന്ന് വിചാരിക്കുമ്പോൾ അവരുടെ കൂടി സന്തോഷം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ വ്യക്തിക്ക് വേറൊരു ഫാമിലി ഉണ്ടായിരിക്കാം, ഹസ്ബൻഡ് ഓർ ഫാദർ എന്നുള്ള രീതിയിൽ ആ വ്യക്തി ആ കുടുംബത്തിൽ നിൽക്കുന്നുണ്ടായിരിക്കാം. അത് അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് തരാനായിട്ട് സാധിക്കുന്നില്ല. രണ്ട് രീതിയിലും റീഡ് ചെയ്യാം. കാരണം എംപറർ എന്നുള്ളൊരു കാർഡും കിങ് ഓഫ് സ്പേഡും വന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു പേഴ്സൺ ആ വ്യക്തിയുടെ ഫീലിങ്സ് എല്ലാം തന്നെ നിങ്ങളിലേക്ക് മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ ഇപ്പോൾ സാഹചര്യമില്ല. പക്ഷെ ആ വ്യക്തി സാഹചര്യമുണ്ട്, ഇന്ന് തീരുമാനമെടുക്കാം, നാളെ തീരുമാനമെടുക്കാം, അങ്ങനെ ഉള്ള രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരിക്കാം. ഫൈവ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആണെന്ന് പറയാൻ സാധിക്കും. ഒരുപക്ഷെ വേറൊരു ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തി ഈ വ്യക്തിൻ്റെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ പാരൻസ് ഇങ്ങനെ പറയുന്നത് കൊണ്ടാണ് എന്നൊന്നും പറയുന്നുണ്ടാവില്ല. വേറെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം ആ പേഴ്സൺ പറയുന്നത്. പക്ഷേ ഈ പേഴ്സൺ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നുണ്ട്, ഒരു ക്ലാരിറ്റി ഞാൻ അടുത്ത് തന്നെ നിങ്ങൾക്ക് നൽകും എന്നുള്ളത്. ഈ ഒരു relationship last card ace of സ്പേഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ക്ലാരിറ്റി തന്നുകൊണ്ട് വീണ്ടും തുടങ്ങുന്ന ഒരു റിലേഷൻഷിപ്പായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ ഒരു റിലേഷൻഷിപ്പ് ചേഞ്ച് ആവും. യെസ്, നിങ്ങളുടെ ചിന്തയിലും അതുണ്ട്. ഒരു മാറ്റം എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ വരുമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അത് തന്നെയാണ് ചിന്തിക്കുന്നത്, മാറ്റം വരും, ഈ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഒരു ഡിസിഷൻ എടുക്കും എന്ന് തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുക. ചില പേർക്ക് എൻഡായി പോയിട്ടുള്ളതുപോലെ ഉള്ള റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും ഇത്. സംസാരം വളരെ കുറവായിരിക്കാം, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കുന്നില്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് ടോക്കായിരിക്കും നടക്കുന്നത്. നേരത്തെ ഒരുപാട് സ്നേഹത്തോടു കൂടി വളരെയധികം ഇമോഷണലായിട്ട് സംസാരിച്ചിരുന്ന ആൾക്കാർ വരെ ജസ്റ്റ് ടോക്ക് എന്നുള്ള രീതിയിൽ ചുരുങ്ങിയിട്ടുണ്ടാവാം സംസാരം. അത് നിങ്ങൾക്ക് ഏറെ ടെൻഷൻ ഉണ്ടാക്കാണ്, ഒരുപാട് സ്ട്രെസ് ഉണ്ടാക്കാണ് ജീവിതത്തിൽ. കാരണം എന്താണ് ഈ മാറ്റം? പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് നല്ലൊരു മാറ്റത്തിലേക്ക് വരും എന്ന് തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിലനിൽക്കുന്നത്.
ഇവിടെ ട്രാവലിംഗ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് ഈ വ്യക്തിയെ ഒന്ന് കാണണമെന്നുണ്ട്. ആ വ്യക്തിക്കും അങ്ങനെ തന്നെയായിരിക്കാം. അല്ലെങ്കിൽ കാണുമ്പോൾ എല്ലാ കാര്യങ്ങളും റെഡി ആകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിയുമ്പോൾ ആ ഒരു പരിഭവങ്ങളും അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളും ഒക്കെ മാറി വീണ്ടും പഴയതുപോലെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും എന്ന് തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹം അതാണ്. വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളായിരിക്കാം നിങ്ങൾ. നിങ്ങളെ പെട്ടെന്ന് ഇനി മറ്റുള്ളവർക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഒരാൾ കുറച്ച് സ്നേഹം കൂടുതൽ കാണിക്കുമ്പോൾ നിങ്ങൾ അവരെ വിശ്വസിക്കുന്ന ഒരാളായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്നേഹം കാണിക്കുന്നിടത്തോട്ട് ഒന്ന് ചായുക എന്നുള്ളത് നിങ്ങളുടെ ഒരു നേച്ചറായിരിക്കാം. കാരണം ഒരുപക്ഷെ നിങ്ങൾക്ക് സ്നേഹം കിട്ടിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഈ വ്യക്തിയായിരിക്കാം നിങ്ങൾക്ക് സ്നേഹം തന്നിട്ടുള്ളത്. ഒരുപക്ഷെ ചിലരുടെ ജീവിതത്തിൽ ഒരു പാറ്റേൺ പോലെ തന്നെ റിലേഷൻഷിപ്പ് അവസാനിച്ചു പോകുന്നുണ്ടായിരിക്കാം. ഒന്നും നിലനിൽക്കുന്നുണ്ടാവില്ല. ഇതേ പാറ്റേണിൽ തന്നെയാണ് എല്ലാ പേരും നിങ്ങളോട് പെരുമാറുന്നത്. നിങ്ങൾ വളരെയധികം കൺഫ്യൂസ്ഡ് ആണ്, സ്ട്രെസ്ഡ് ആണ്. കാരണം എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്ന്, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ട്. അല്ലെങ്കിൽ വളരെ അധികം നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്ന ഒരു സംസാരം, ഒരു കോൺവെർസേഷൻ എന്തായാലും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഉടനെ തന്നെ ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കും. ആ സംസാരിക്കുന്നത് എങ്ങനെയാണ് ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്, എങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഒരു ഫൗണ്ടേഷൻ, ഒരു ഫാമിലി, ഇതിനെക്കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. നിങ്ങളേറെ കേൾക്കാൻ ആഗ്രഹിച്ച ആ ഒരു കാര്യമാണ് ഈ വ്യക്തി നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ആ ഒരു സംസാരം വരുന്നത് ഈ വ്യക്തിക്ക് യൂണിവേഴ്സിൽ നിന്ന് ഒരു അവയർനെസ് കിട്ടുന്നത് കൊണ്ടാണ്. അങ്ങനെ യൂണിവേഴ്സിൽ നിന്ന് ഒരു അവയർനെസ് കിട്ടുന്നതോ നിങ്ങളുടെ പ്രേയേഴ്സ് കൊണ്ടാണ്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ കൊണ്ടാണ്. ആ വ്യക്തി ആ വ്യക്തിയുടെ തീരുമാനങ്ങൾ നിങ്ങളോട് പറയുന്നു. ആ ഒരു തീരുമാനത്തിൽ ആ വ്യക്തി ഉറച്ചു നിൽക്കുന്നു. അതാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന ചേഞ്ച് എന്ന് പറയുന്നത്. അത് നിങ്ങൾ ഏറെ ആഗ്രഹിച്ചതാണ്. അത് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്. ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള തീരുമാനങ്ങളുമായിട്ട് ഉറച്ചു നിൽക്കുന്നു. പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ആ വ്യക്തിയും ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കും. ആ ഒരു മാറ്റമാണ് നിങ്ങളുടെ ലൈഫിൽ ഇനി വരാനായിട്ട് പോകുന്നത്. ഇനി നിങ്ങളുടെ ലൈഫിൽ വരുന്ന നെക്സ്റ്റ് ഫ്യൂച്ചർ, നെക്സ്റ്റ് ആക്ഷൻ എന്താണ് എന്നുള്ള ആ ഒരു ചോദ്യത്തിന് ആ വ്യക്തി നിങ്ങൾക്ക് വളരെ ക്ലാരിറ്റി തരും. നിങ്ങൾക്ക് ഈ വ്യക്തി എന്താണ് ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് വളരെ മനസ്സിലാകും. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിലുള്ള ഒളിപ്പിച്ചു വെച്ച കാര്യം നിങ്ങൾക്ക് ഏറെ മനസ്സിലാവും. കാരണം ആ വ്യക്തി നിങ്ങളോട് അത്രയും ഓപ്പണായിട്ട് സംസാരിക്കും. ഈ വ്യക്തിയിലേക്കുള്ള ആ ഒരു വഴി നിങ്ങൾക്ക് ഓപ്പണായിട്ട് കിട്ടും. നിങ്ങൾ രണ്ടുപേരും യോജിക്കുന്ന ആ ഒരു ഫാമിലിയിലേക്കുള്ള ഒരു വഴി നിങ്ങൾക്ക് വളരെയധികം ഓപ്പണായിട്ട് കിട്ടും. ആ വഴി തെളിഞ്ഞതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇനി ഏഞ്ചൽ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഏഞ്ചൽ എന്താണ് നിങ്ങൾക്ക് നിങ്ങളോട് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. ഇവിടെ റിക്കൺസിലിയേഷൻ എന്നുള്ളതാണ് കിട്ടിയിരിക്കുന്നത്. സംവൺ ഫ്രം your past, ആരോ ഒരാൾ, നിങ്ങളുടെ പാസ്റ്റിൽ ഉണ്ടായിട്ടുള്ള ഒരാൾ is returning to your life, നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ആരോ ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. ഏഞ്ചലാണ് നിങ്ങളോടത് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ കാതുകളിലേക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യം അതാണ്. ഇനി നിങ്ങൾ നമുക്ക് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ആ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. I feel guilty for doubting on you. ഞാൻ നിന്നെ ഒരുപാട് സംശയിച്ചു, അതിൽ എനിക്ക് വളരെയധികം കുറ്റബോധം തോന്നുന്നു എന്നുള്ളതാണ് ആ വ്യക്തി പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ആവശ്യമില്ലാതെ നിങ്ങളെ സംശയിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ വേറെ ആരെങ്കിലും നിങ്ങളെപ്പറ്റി എന്തെങ്കിലുമൊക്കെ ഈ വ്യക്തിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. You are my strength, നീ എൻ്റെ സ്ട്രെങ്ത് ആണ്. I do love you, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. I love you as you are, നീ ആയിട്ട് തന്നെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, വേറൊന്നുമില്ല, എനിക്ക് നീ ആയിട്ട് തന്നെ, എനിക്ക് നിന്നെ തന്നെ എനിക്ക് ഇഷ്ടമാണ്. Let's forget the past and start a new journey. കഴിഞ്ഞെല്ലാം നമുക്ക് മറക്കാം, പുതിയതായിട്ട് നമുക്ക് ജീവിതം ആരംഭിക്കാം. I want to spend my whole life with you. Yes, അതൊരു കമ്മിറ്റ്മെൻ്റ് ആണ്. ഞാൻ ആഗ്രഹിക്കുകയാണ് എൻ്റെ ഉള്ള എല്ലാ ജീവിതവും മുഴുവനും നീയുമായിട്ട് കഴിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. ഇവിടെ ഐ എന്നാണ് കിട്ടിയിട്ടുള്ളത്. പേഴ്സൻ്റെ നെയിം ഇസഡ് എന്ന് കിട്ടിയിട്ടുണ്ട്, ടി എന്ന് കിട്ടിയിട്ടുണ്ട്, ബി ജെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എക്സ് സി യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, L P O H R D എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം.
ക്ലൂസ് എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്? ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ സംരക്ഷണം ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. ബ്ലാക്ക് ഹെയർ എന്ന് കിട്ടിയിട്ടുണ്ട്. Archangel Gabriel, pink colour, March month, Scorpio, twenty four May month, thirty, Archangel Jophiel, brother, Leo, family, red colour, August month, Cancer, April month, January, friends, twenty six. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് resonate ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. തൃശ്ശൂർ എന്നാണ് കിട്ടിയിട്ടുള്ളത്. പാലക്കാട്, ചെന്നൈ, കോട്ടയം, എറണാകുളം, ബാംഗ്ലൂർ, വയനാട്. അപ്പോൾ പ്ലേസസ് ആയിട്ട് ഇതൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് resonate ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചലിനോട് നിങ്ങൾക്ക് ത്രീ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങളുടെ മനസ്സിൽ മൂന്ന് ക്വസ്റ്റ്യൻസ് വിചാരിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നോക്കുക. Dear archangels, please give me the right answer. എന്താണ് നിങ്ങൾക്ക് വേണ്ടി ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ എന്താണെന്നുള്ളത് നോക്കാം. ഇവിടെ ഓപ്പർച്യൂണിറ്റി എന്നാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് അവസരങ്ങൾ കിട്ടുന്നു എന്നുള്ളതാണ്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. എന്താണ് സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള answer? It's up to you. അതിൻ്റെ ആൻസർ നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഉത്തരം നിങ്ങളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് it's up to you. Third ക്വസ്റ്റ്യനുള്ള answer in the near future. തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്കത് നടന്നു കിട്ടുന്നുള്ളതാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ നിങ്ങൾക്ക് തന്നെ അറിയാമെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ എനിക്ക് ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.